നമ്മള് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത് കാരണം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം കേരളത്തിൽ പ്രത്യേകിച്ച് വയനാടിനൊരു സ്പെഷ്യൽ ഫിനാൻസ് പാക്കേജ് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടത് അത് തന്നെയാണ് നമ്മളിപ്പോ ഉള്ള ഇരകളുടെ പുനരധിവാസം അടുത്ത ആ ഏരിയയിൽ താമസിക്കുന്ന അപകടകരമായ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ പുനരധിവാസം മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനം കേരളത്തിൽ ഇനി ഇത്രയും ഒരു ദുരന്തങ്ങൾ ില്ല ദുരന്തങ്ങളുണ്ടാവും ആ ദുരന്തങ്ങളിൽ ഇത്രയും മനുഷ്യരും ഇത്രയും സ്വത്തുക്കളും എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം അവിടെ എല്ലാ ആധുനികമായ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവണ്മെന്റുകളുടെ ശാസ്ത്ര സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർണിംഗ് സിസ്റ്റം പിന്നെ റെയിൻ ഗേജ് അടക്കം പരിശോധന അടക്കമുള്ള സംവിധാനങ്ങൾ നടത്തി അതിൻ്റെ ഡാറ്റ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടി ഡാറ്റ അനലൈസ് ചെയ്ത് കൃത്യമായി വാർണിംഗ് കൊടുക്കാൻ ആ വാണിംഗ് കൊടുത്താൽ മിനിറ്റുകൾക്കകം ഓരോ സ്ഥലത്തു ആളുകളെ മാറ്റി പാർപ്പിക്കുക ഇതാണ് ലോകത്തെ എല്ലായിടത്തും ഉള്ള സിസ്റ്റം ഈ അപകടം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലേ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാണിംഗ് സിസ്റ്റത്തിന്റെയും ഇവാക്വേഷൻ പ്ലാനിന്റെയും അഭാവമാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായത് പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് ആർക്കും തടുത്തു നിർത്താൻ പറ്റില്ല പക്ഷേ പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കാൻ മിറ്റിഗേഷൻ പ്ലാനാണ് സാധാരണ ചെയ്യുന്നത് അതാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം വേണം അതിന് കേന്ദ്രത്തിന്റെ സഹായം വേണം കേന്ദ്രത്തിലെ സ്ഥാപനങ്ങൾ ഇപ്പം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ലാൻഡ് സ്ലൈഡ് മാത്രമല്ല വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഭൂമികുലൊക്കെ ഉണ്ടായാൽ വേറെ എന്തെങ്കിലും ഈ ചക്രവാത ചുഴി അതുപോലെ ക്ലൗഡ് ബേസ് ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കള്ളക്കടൽ പ്രതിവാസം ഇവരെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീരപ്രദേശത്ത് ജീവിക്കുന്ന സാധാരണ മനുഷ്യരെയാണെങ്കിലും പശ്ചിമഘട്ട മലനിരകൾക്ക് അടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്താണെങ്കിലും അവരെ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഒരു പ്ലാൻ വേണം ഞാൻ ഇന്നലെ വേലങ്ങാട് സന്ദർശിച്ചപ്പോൾ ഞെട്ടലോടുകൂടിയാണ് കണ്ടത് കാരണം ഔദ്യോഗിക നടക്ക് തന്നെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇരുപത്തിനാല് ഉരുൾപൊട്ടലാണ് നമ്മൾ വയനാടിൻ്റെ ബഹളത്തിൽ മുങ്ങിപ്പോയത് ശരിക്കും അവിടെ പറയുന്നത് നാൽപ്പതോളം ഉരുൾപൊട്ടലുകൾ ഒരു ഗ്രാമത്തിലുണ്ടായെന്നാണ് ഏഴ് പാലങ്ങളാണ് ഒലിച്ചു പോയത് അവർക്ക് നേരത്തെ മനസ്സിലായതുകൊണ്ട് അവർ മാറി അതുകൊണ്ടാണ് ഒരാൾ മാത്രം മരിച്ചത് പക്ഷെ നിരവധി വീടുകൾ തകർന്നു നിരവധി വീടുകൾ വാസയോഗ്യമല്ലാതെ ഏഴ് പാലങ്ങൾ തകർന്നു നാൽപ്പതോളം ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകളാണ് അപ്പം ഈ അപകട സാധ്യത നമ്മുടെ തലയ്ക്ക് മീത് എപ്പോഴും ഉണ്ട് അത് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബലപ്രദമായ ലോക നിലവാരമുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയേ മതിയാവും അല്ലെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ ദുരന്തം ഉണ്ടായുക മാധ്യമങ്ങളായ നിങ്ങളും വരിക ഞങ്ങളും പോവുക പുനരധിവാസം നടക്കുക ഒരു പ്രോസസ്സാണ് അടുത്തുകഴിഞ്ഞത് അടുത്ത സ്ഥലത്തേക്ക് പോവുക അത് പറ്റില്ലല്ലോ ഇത് നമ്മൾ ജീവിക്കുന്നത് ഒരു നോളജ് സൊസൈറ്റിയിലാണ് ആ നോളജ് സൊസൈറ്റിക്ക് പ്രാപ്തമായ തരത്തിലുള്ള വാണിംഗ് സംവിധാനം വേണം വയനാട് മാത്രമല്ലല്ലോ ഇപ്പൊ കവളപ്പാറയിലുണ്ടായി പെട്ടിമിടിയിലുണ്ടായി വയനാട് തന്നെ പുത്തുമലയിലുണ്ടായി വേറെ പല ജില്ലകളിലും ഒക്കെ ഉണ്ടായി ഒരുപാട് സ്ഥലത്തുണ്ടായി വയനാട് പ്രത്യേകമായി പരിഗണിക്കണം കാരണം പ്രത്യേക പരിഗണനകൾ അർഹിക്കുന്ന ഒരു ജില്ലയാണ് അതുപോലെ ഇടുക്കി ജില്ലയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ പുതിയ സിസ്റ്റം കൊണ്ടുവരുന്നു ഒരുപാട് സിസ്റ്റങ്ങളുണ്ട് ഡോപ്ലർ റഡാറിനെ പറ്റി പറഞ്ഞു ഗ്രൗണ്ട് ഗ്രൗണ്ട് പെലക്ട്രേറ്റിംഗ് റഡാറിനെ കുറിച്ച് പറഞ്ഞു ഈ ഡോപ്ലർ റഡാറിന് സ്ഥലം പോലും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ നിയമസഭയിൽ ഐ പി സി സി റിപ്പോർട്ടും അതിന് മേലുള്ള നാസ അനാലിസിസും ചർച്ച ചെയ്തുകൊണ്ട് പറഞ്ഞതാണ് പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം എന്ന് പറഞ്ഞാണ് ഇപ്പം മാപ്പിംഗ് നടത്തണതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ വൺ ഇസ് ടു ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ള റേഷ്യോയിലാണ് അപ്പോൾ ഒരു സൂക്ഷ്മമായി എവിടെയാണ് അപകട സാധ്യത എന്ന് കാണാൻ പറ്റില്ല ഇപ്പൊ വയനാടിന്റെ മീത മുഴുവൻ ചുമപ്പാണ് അപ്പോൾ റെഡ് സിഗ്നലാണ് ഏത് ഏത് പർട്ടിക്കുലർ സ്ഥലത്താണ് എന്ന് കണക്കാക്കാൻ പറ്റാത്ത രീതിയിലാണ് പോകുന്നത് അതിനൊക്കെ ഇന്ന് നാട്ടിൽ അതിനൊക്കെയുള്ള സംവിധാനമുണ്ട് ആ ഫലപ്രദമായ സംവിധാനം ഏർപ്പെടുത്തണം ഞങ്ങൾ ഗവൺമെന്റോട് വീണ്ടും പറയുന്നു ഈ നിയമസഭയിൽ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പുള്ള നിയമസഭയിൽ ഉറക്കെ പറഞ്ഞതാണ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെ കാണാതെ പോവുകയാണ് അതിനെ അഡ്രസ് ചെയ്യാതെ പോവുകയാണ് കേരളം അപകടകരമായ നിലയിലാണ് ഇനി ഉണ്ടാകുന്ന എല്ലാ വികസന പദ്ധതികളിലും എല്ലാ നയരൂപീകരണത്തിലും പ്രധാന ഘടകം ക്ലൈമറ്റ് ചെയ്ഞ്ച് ആയിരിക്കണം വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് നിയമസഭയിൽ ഞങ്ങൾ സംസാരിച്ചതാണ് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ കെ റെയിലിനോട് നോ പറഞ്ഞത് കോസ്റ്റൽ ഹൈവേ വേണ്ട എന്ന് പറയുന്നത് എന്തായിരുന്നു കെ റെയില് കേരളത്തിൻ്റെ നടുവിലൂടെ മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി എംബാങ്ക്മെൻ്റ് ഉണ്ടാക്കി കെട്ടി ഉയർത്തി ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ റെയിൽവേ ലൈനിന് രണ്ട് ചുറ്റിലും പത്തടി മുകളിൽ മതിൽ കെട്ടി അതിനെ കെട്ടിയിരുന്നെങ്കിൽ ഇപ്പം കേരളത്തിന്റെ സ്ഥിതി എന്തായിരുന്നു അതുകൊണ്ടാണ് വേണ്ടെന്ന് പറയാം അല്ലാതെ വികസന പദ്ധതികൾക്കൊന്നും എതിരല്ല എല്ലാ വികസന പദ്ധതികളും സർക്കാരുകൾ ആസൂത്രണം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഘടകമായി കാലാവസ്ഥ വ്യതിയാനം നിൽക്കുന്നു എന്നുള്ള ഓർമ്മയാണ് അല്ല ഇതിപ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രധാന ഘട്ടത്തിലേക്ക് പോകുന്നേ ഉള്ളു ഇപ്പൊ തെരച്ചിലില്ല അടക്കം അപ്പൊ തെരച്ചിലാണ് നടക്കുന്നത് അത് കഴിഞ്ഞിട്ടില്ലല്ലോ ഇനിയല്ല പുനരധിവാസം ഞങ്ങൾ ഞങ്ങൾക്ക് ആശയങ്ങളുണ്ട് ഞങ്ങൾ ഗവൺമെന്റിന് മുമ്പ് ആകെ സമർപ്പിക്കും ഞങ്ങളുടെ അഭിപ്രായം ഗവൺമെന്റ് എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് അത് ചെയ്യണമെന്നാണ് പതിവ് പോലെ ചെയ്യരുത് കാരണം ഈ പുത്തുമലയിലും വളപ്പാറയിലും ഒക്കെ ചെയ്തത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു പൂർണ്ണമായില്ല അതുപോലെ വരരുത് വിടാം അപ്പോൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കാം അല്ല പൂർണമായിരുന്നില്ല അപൂർണമായിരുന്നു ഉണ്ടായിരുന്നു ആ അപാകതകൾ ഉണ്ടാകാതെ നമുക്കിത് ഏറ്റവും ഫലപ്രദമായി ഏറ്റവും ഭംഗിയാഴ്ചയാണ് ഇത്ര ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടവരാണ് ഒരുപാട് കുടുംബങ്ങളാണ് അപകടത്തിലേക്ക് പോകുന്നത് അപ്പോൾ അത് അത് നോക്കി ഓരോ ഫാമിലി ഓരോ ഫാമിലി എടുത്തിട്ട് ഓരോ ഫാമിലിക്കുള്ള പ്രത്യേക പാക്കേജ് തയ്യാറാക്കുന്ന സൂക്ഷ്മതലത്തിലെ റീഹാബിലിറ്റേഷൻ ജനറൽ ആയിട്ട് അല്ല ജനറൽ ആയിട്ട് ചെയ്തിപ്പോൾ നമ്മൾ വീട് വാടകയ്ക്ക് വാടക എടുത്തുകൊടുത്തു അവർ പോയി അവിടെ ചെന്ന കുട്ടികളെ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്ന ആളില്ല ഇങ്ങനെയൊക്കെയുള്ള ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചത് പറയുന്നത് അതുകൊണ്ടാണ് അപ്പോൾ ഓരോ ഫാമിലിക്കും ഓരോ പാക്കേജാണ് വാടക വീട്ടിലേക്ക് വിടണമെങ്കിൽ അവരാരൊക്കെയാണ് വീട്ടിലേക്ക് പോകുന്നത് അനാഥരായ കുട്ടികൾ മാത്രമാണോ വരുമാനം ഇല്ലാത്ത ഗ്രാൻഡ് പാരൻസ് മാത്രമാണോ മക്കളും കൊച്ചുമക്കളും നഷ്ടപ്പെട്ടവരാണോ പോകുന്നത് ആരാണ് പോകുന്നത് അവർക്ക് എന്താണ് അവിടെ വേണ്ടത് എന്ത് സപ്പോർട്ടാണ് കൊടുക്കുന്നത് അതാണ് ഓരോ ഫാമിലിക്കും ഓരോ പാക്കേജ് എന്ന് പറഞ്ഞത് സൂക്ഷ്മ തലത്തിലുള്ള റീഹാബിലിറ്റേഷൻ പ്ലാൻ ഒരു കുഴപ്പമില്ല ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് തീരുമാനിച്ചത് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നിട്ടാണ് എം എൽ എമാർ എം പിമാരോട് ഒരുമിച്ച് കൊടുക്കാൻ പോകുന്നത് യു ഡി എഫ് എല്ലാവരോട്ട് ആലോചിച്ചിട്ടാണ് യു ഡി എഫ് ഒരുമിച്ച് കൊടുക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് അത് എം പിമാരുടെ യോഗം ചേർന്ന് തീരുമാനിക്കുകയും ചെയ്തു പാർട്ടി അതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു എല്ലാവർക്കും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കോൺഗ്രസ് മാത്രമല്ല യു ഡി എഫ് ഒരുമിച്ചത് എം എൽ എമാരും എം പിമാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്